Welcome back to A R Traveler. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കോട്ടക്കൽ, ആ, മലപ്പുറം കോട്ടക്കൽ ആ ഒരു ഭാഗത്താണ്. ഇന്ന് നമ്മളിവിടെ ഒരു ഫ്ലൈ ഓവറിന്റെ താഴെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുന്നേ നടന്ന വലിയൊരു അപകടം കണ്ടിട്ട് സത്യത്തിൽ ഞെട്ടി. ഒരു വാഹനത്തിന് ഇത്രയും വലിയ അപകടം ഉണ്ടാക്കാൻ കഴിയുമോ എന്നതിന്റെ ഒരു നേർക്കാഴ്ചയാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. വലിയൊരു പത്ത് പന്ത്രണ്ട് വാഹനത്തെ ഒരു ഒറ്റ ഒരു വാഹനത്തെ അടിച്ച് താറുമാറാക്കിയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഒരു വലിയൊരു ടോറസ് വാഹനം, ലോഡ് വാഹനം ബ്രേക്ക് പോയിട്ട് ഇടിച്ചതാണെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ആ കാഴ്ച കാണാം. നമ്മൾ ഈ ഒരു ഫ്ലൈ ഓവറിന്റെ താഴ്ഭാഗത്താണ് ഇത്രയും വലിയൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. കേവലം ഒരു വലിയൊരു ടോറസ് വാഹനത്തിന്റെ ബ്രേക്ക് പോയതാണ് ഇത്രയും വലിയ അപകടത്തിന് കാരണമായത്. അപ്പോൾ കാരണമായ ആ വാഹനം നമുക്ക് കാണാം. നമ്മൾ ഈ കാണുന്ന ലോറിയാണ്, ഈ കമ്പി കയറ്റി വരുന്ന ഈ ഒരു ലോറിയാണ് ഇത്രയും വലിയ അപകടം ഉണ്ടാക്കിയത്. അതേപോലെ നാലഞ്ച് ബൈക്കുകളും ഇതിന്റെ കൂടെ നശിച്ചു പോയിട്ടുണ്ട്. നാലഞ്ച് ബൈക്കുകൾ കംപ്ലീറ്റ് തകർന്ന് താ പാടെ. എവിടെ കാണുന്ന ബൈക്ക്, ആ കാണുന്ന ബൈക്ക്, മൂന്നാളുകൾ, ഏകദേശം മൂന്നാളുകൾ മരണപ്പെട്ടു. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു കാറ്. ഇത്രയും വലിയ അപകടമാണ് ഈ വാഹനത്തിന്റെ ബ്രേക്ക് പോയിട്ട് സംഭവിച്ചത്. പിന്നീട് നേരെ വന്ന് ഈ വയലിലേക്ക് വന്ന് ഇറങ്ങുകയായിരുന്നു വണ്ടി. ഈ സർവീസ് റോഡ്, ഈ ഒരു സർവീസ് റോഡിന്റെ ഭാഗത്തുനിന്നായിരുന്നു വാഹനം വരുന്ന വന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ലോറി തട്ടിയ ബ്രേക്ക് പോയിട്ട് വന്നിട്ട് ഇടിച്ചതാണ്. ആ ഇടിച്ച വണ്ടികളുടെ എണ്ണം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഒന്നിതാ കിടക്കുന്നു, രണ്ടാമത്തെ ഇതാ കിടക്കുന്നു, മൂന്നാമത്തെ വാഹനം ഇതാ കിടക്കുന്നു. പിന്നെ ഒരു ഇന്നോവ വാഹനം ഇതാ കിടക്കുന്നു, അടുത്ത ഒരു വാഹനം ഇതാ കിടക്കുന്നു. ഇനി അടുത്ത ഒരു ഹൈ റൈഡർ ഉണ്ടാ മോനെ, ഏത് രീതി വെച്ച ടൊയോട്ടയുടെ ഹൈ റൈഡർ നിലമ്പലായി കിടക്കുന്നതാ. പിന്നെ ബലേനോ, ബലേനോയുടെ സ്വിഫ്റ്റ്. ഒന്നും ബാക്കിയില്ല, പുതിയ വണ്ടി. ഒരു ബൈക്ക്, ഒരു എറ്റിയോസ്, ടൊയോട്ട എറ്റിയോസ് റിവ, ഒരു സ്വിഫ്റ്റ്. ഇത്രയും വാഹനം കഴിഞ്ഞ ദിവസം ഇടിച്ച് നിരത്തിയ ആ ലോറിയ. ഈ ഇൻഷുർ കമ്പനി ക്ലെയിം ചെയ്ത് പണ്ടറണം. എന്താ ഇത്രയും വലിയ അപകടം എന്നെ സംബന്ധിച്ചുള്ള ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതൊക്കെ നല്ല അപകടമാണ്. ഇതിന്റെ എയർ ബാഗൊക്കെ കംപ്ലീറ്റ് പൊട്ടി ടോട്ടൽ ലോസ് ആയി പോയിട്ടുണ്ട്. ടോട്ടൽ ലോസ് കൊടുക്കുന്നതാണ് നല്ലത്.